പേര് ഇവിടെ ഞങ്ങൾ പറയുന്നത് ചുണ്ടെന്നും കോഴിയെന്നെല്ലാം പറയും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് എന്നാന്നറിയില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം നിങ്ങൾക്കറിയാവുന്ന പേര്. ഇത് വെച്ച് ഒരു മാങ്ങ കറിയും മൂന്നാലഞ്ചെണ്ണം വറുക്കുകയും ചെയ്യാം. ഇത് ഞാൻ കാണിക്കാവേ. ഇതെങ്ങനെയാണ് ഇത് വെട്ടുന്നത്. ഇങ്ങനെ ഇതിൻ്റെ വാലും ഇതിൻ്റെ ഈ ചെതുമ്പലും ഇതാക്കി നല്ലപോലെ ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞ് തല ഇങ്ങനെ ഇതുപോലെയാക്കി ഇങ്ങനെ ഇങ്ങനെ ഇത് മുഴുവനും വെട്ടിയെടുക്കാവേ. എന്നിട്ട് ബാക്കി ഓക്കെ കഴിഞ്ഞ് ഇനി നല്ലോണം ഉപ്പും ഇച്ചിരി വിനാഗിരി ഒഴിച്ച് നല്ലപോലെ ഞെരടി കഴുകണേ. നല്ലോണം, എന്നാൽ ഇതിൻ്റെ ഉളുമ്പ് മണമൊക്കെ പോകും. ഇത് വറുക്കാനായിട്ടുള്ളത് ഇത് മാത്രമേ മീൻ, ഇഞ്ചി പേസ്റ്റ്, മുളക് ഒരു സ്പൂൺ, ഇതിന് ഒരു സ്പൂണും മുളക് ഒരു സ്പൂൺ, 1.5 സ്പൂൺ മുളക് പൊടി ഈ സ്പൂണിനാണ്. കുരുമുളക് പൊടി ഈ സ്പൂണിന് അര സ്പൂണ്, മഞ്ഞൾപ്പൊടി ഇതിന് അര സ്പൂണ്. എന്നിട്ട് ഉപ്പും കൂടിയിട്ട് ഉപ്പും ഇട്ട് നല്ലപോലെ ഞെരടണം. നല്ലപോലെ ഞെരടി ഈ മീനിൽ അങ്ങ് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം വെക്കണം. എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് 5 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞ് നമുക്ക് വറക്കാവേ. ഇച്ചിരി ഉപ്പ്, ഇതിന് കണക്കായിട്ടുള്ള ഉപ്പ്, ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി അര സ്പൂണ് അതും കൂടി ഇട്ട് ഒന്ന് നല്ലപോലെ പുരട്ടി നല്ലപോലെ ഇളക്കി വെക്കണേ. ഓക്കെ, ഇനി തേങ്ങ, ഇത്രയും തേങ്ങയാണ് നല്ലപോലെ അരച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ ഓൾറെഡി മീനിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു സ്പൂൺ വേണം. ഒരു സ്പൂൺ മുളക് പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി, ജീരകം, ഇച്ചിരി ജീരകം, നല്ല ഒരു ടേസ്റ്റ് വരും ജീരകം. ജീരകം ഇവ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഇതിലോട്ട് പച്ചമാങ്ങ അരിഞ്ഞത് മീൻ കറിയിലോട്ട് പച്ചമീൻ, പിന്നെ ഒരു ചെറിയ തക്കാളി, ചെറിയ ഉള്ളി, കറിവേപ്പില, 2 കീറിയ പച്ചമുളകും, ഇത്രയും സാധനങ്ങളിട്ട് നല്ലപോലെ തേങ്ങ അരഞ്ഞിട്ടുണ്ട്. അതിത് ഇങ്ങനെ ചേർത്ത് ഒന്നൊഴിച്ചു ഇങ്ങനെ കുലുക്കി ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് ഒന്നും കൂടെ വെച്ച് ഇനി ഇത് നല്ലപോലെ ആദ്യം നല്ല തീയിൽ വേവിച്ചിട്ട് പിന്നെ ചെറിയ തീയിലൊന്ന് വേവിക്കണം. ഇച്ചിരിയും കൂടെ വെള്ളം ഞാൻ ഓക്കെ. ഇനി ഇത് അടുപ്പിൽ വെക്കാൻ പോകും. ചെറിയ തീയാക്കണം. ഇത് ഒരു 5 മിനിറ്റും കൂടെ നല്ലപോലെ വേവണമല്ലോ ഇത്. ഇനി ഒരു 5 മിനിറ്റ് നേരം മീൻ കറിയായേ. ഇതാ ഈ ഒരു കൊഴുപ്പ് മതി. നല്ല പൊന്നിയരി ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. മലബാർ ഭാഗത്തുള്ള മീൻകറി റെഡി. പച്ച തേങ്ങ അരച്ച മീൻകറി അവിടെ മലബാർ ഭാഗത്തുള്ള സ്പെഷ്യലാണ്. ഇതിന്റെ അകത്ത് മാങ്ങ ചേർത്താൽ നല്ല രുചിയാണ്. ഇതിന്റെ അരപ്പെല്ലാം ഇതിൽ തേച്ച് പിടിപ്പിക്കാം. മീൻ ഒരു ഭാഗം നല്ലപോലെ മൂത്തു, അതിനി മറിച്ചിടണം. ഇതാ ഈ ഒരു സംഭവം കൊണ്ട് മറിച്ചിടുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. ഇതാ അത് മാർക്കറ്റ് ഇവിടെ ടൗണിൽ മേടിക്കാൻ കിട്ടും, പാത്രമെല്ലാം വിൽക്കുന്ന ഷോപ്പിലെ. ഇത് നല്ല സൂപ്പറായിട്ട് മറിച്ചിടാം, പൊട്ടാതെ മറിച്ചിടാം. ഇത് ആണെങ്കിൽ ചോറ് കറി, മീൻ മാങ്ങിട്ട കറി, മീൻ പൊരിച്ചത്, പച്ചടി. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഊണിന്റെ വിഭവങ്ങൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എന്നെ മറന്നു പോകല്ലേ.